അതെ, നേരം വൈകാണെങ്കി ഇന്ന് വരാൻ നിക്കണ്ട, നാളെ വന്നാ മതി.
അയ്യോ, നാളെ വരാൻ പറ്റത്തില്ല.
ആ
നാളെ തമ്പി സാറിന്റെ വീട്ടില് കാൺക്രീറ്റ്.
ആ എന്നാ മറ്റന്നാ വന്നാ മതി.
മറ്റന്നാ ഒട്ടും പറ്റത്തില്ല.
ആ
ബ്ലോക്ക് ഓഫീസിലെ രവിയണ്ണ ഇല്ലേ, അങ്ങേരെ വീടിന്റെ തറ കോൺക്രീറ്റ് ചെയ്യണോന്ന്.
എന്നാ നിങ്ങൾ വരണ്ട.
വരണ്ട്. അപ്പൊ ഞാൻ പിന്നെ നിന്നെ എങ്ങനെ കാണും?
യോ, വരിക വരാതിരിക്ക എന്തെങ്കിലും ചെയ്യണ്ട സുനിയേട്ടാ.
പോ അല്ല ഗിരിയെ പോവല്ലേ?
എന്താ?
പണ്ടാരത്തോട്ടിലെ കുറിണിയപ്പച്ചീര മോള വയറ്റുപങ്കാലയ്ക്ക് അമ്മച്ചിയൊക്കെ ചെന്നപ്പോഴേ
ആ ആ ഇത് ഇന്നെങ്ങാനും പറഞ്ഞു തീരുവോ?
പറയട്ട്, ബന്ധുക്കളെല്ലാം കൂടെ ഒരേ കശാപ്പിശ.
ആ കശാപ്പിശേ?
അത് വേറൊന്നും അല്ല, സുനി ഇങ്ങനെ നടന്നാ മതിയാ ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേന്ന്.
ആ ആ ചോദിച്ചവരോട് ചെന്ന് പറയണം, സുനിയുടെ ഭാര്യയ്ക്ക് ദൈവശക്തി ഒന്നുമില്ല ദിവ്യഗർഭം ഉണ്ടാക്കാന്ന്.
അതിന് ഞാൻ എന്തോ ചെയ്യണം ഗിരിയേ?
ఊ అంటావా అమ్మవా, ఊ అంటావా అమ్మవా.
ചേട്ടപ്പ എന്തിനു പോണ്?
പണി ചെയ്യാൻ പോണ്.
ആ പണി ചെയ്യണം.